Hi dears, welcome to bahraindiaries. ഞാനിപ്പോൾ ഉള്ളത് ഒരു ബീച്ചിന്റെ സൈഡിൽ ഇങ്ങനെ ഇരുന്നിട്ടാട്ടോ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പം നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ. അപ്പൊ ഞാൻ ദേ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാട്ടോ സുഹൃത്തുക്കളെ. നല്ല തണുപ്പാണ് കേട്ടോ. ബഹ്റൈനിലെ ബീച്ചിലേക്ക് ഞാൻ ആദ്യമായിട്ട് ഇറങ്ങാൻ പോവാണ്. ഓ, ഭയങ്കര തണുപ്പ്. അപ്പം സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ ഈ ബീച്ചിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ പറയാ, നല്ല രസകരമായ ഒരു കാഴ്ചയാണ്, നല്ലൊരു ഈവനിങ് ആണ് കേട്ടോ. അപ്പം ഈ നോക്കിക്കേ, നിറയെ ബോട്ടുകൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. രസമാണ്. അപ്പൊ ഇവിടുത്തെ ബീച്ചൊക്കെ ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തെ ബീച്ച്. നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ വല്ലാണ്ടൊന്നും തിരടിക്കില്ല, കുഞ്ഞു തിരയാണ്. അയ്യോ, കുതിരകൾ വരുന്നുണ്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ കണ്ടോ, അയ്യോ ഭയങ്കര സാമർത്ഥ്യമുള്ള കുതിരകളാന്ന് തോന്നുന്നുണ്ട്. പേടിയുണ്ട്. ദൈവമേ ദൈവമേ, ഇങ്ങടെ അങ്ങ് ഓടി വരുമെന്തോ. എനിക്ക് ഭയങ്കര പേടി ഈ സാധനങ്ങളെ, സാധനങ്ങളല്ല കേട്ടോ, കുതിരകളെ. അയ്യോ ഇവിടെ നോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ദാ പതുക്കെ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ദേ അങ്ങ് കണ്ടോ, നിറച്ച് ബോട്ടുകളാട്ടോ ഇവിടെ. കണ്ടോ, നല്ലോണം കുറേ അധികം ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം അമ്മേ ദേ അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ കുറേ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നുണ്ടല്ലോ രസകരമായ കാഴ്ച എന്താണെന്നറിയോ, ഏതോ ഒരു പക്ഷികൾ അങ്ങനെ നീന്തുന്നുണ്ട് അവിടെ. അടിപൊളിയാണല്ലേ, സൂപ്പറാണ് കേട്ടോ. നോക്കിക്കേ, വെള്ളം ഇങ്ങനെ കാണാനില്ലേ, എന്ത് ഭംഗിയല്ലേ തെളിഞ്ഞ വെള്ളം ഇങ്ങനെ കാണാനായിട്ട്. അടിപൊളി വ്യൂ ആണ് കേട്ടോ, സൂപ്പറാണ്. നീലാകാശം, നീലക്കടൽ, പച്ചഭൂമി, പച്ചഭൂമിയല്ല കേട്ടോ, ഇവിടെ ഫുള്ള് എന്താ പറയാ, ഫുള്ള് മണൽത്തരികളാണ്. അപ്പൊ ദേ അവിടെ ഉണ്ടല്ലോ, ദേ കടലിന്റെ നടുവിലായിട്ട് ഒരു ചെറിയൊരു കുഞ്ഞൊരു വീട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എന്താ നമുക്ക് നോക്കാം കേട്ടോ. ഹായ്, നോക്കിക്കേ, എന്തൊരു ഭംഗിയുള്ള വെള്ളത്തിന്റെ നോക്കിയേ, ക്ലിയർ വെള്ളം. കടലിന്റെ അടിത്തട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. എന്തോരം ഷെല്ലുകളാണ് നോക്കിക്കേ, സൂപ്പറായിട്ടല്ലേ. അപ്പൊ ദേ ആച്ചു കടലിലിറങ്ങാൻ പോവാട്ടോ. പാന്റ് അണിക്കണ്ടേ, പാന്റ് അണിക്കണ്ട കേട്ടോ. തണുപ്പില്ലേ? വാ വാ വാ, പാന്റ് തന്നെ ഇങ്ങോട്ട് കേറിക്കാ, പോണ്ടല്ലേ. ഓക്കെ, അപ്പൊ നമ്മളിതേ ആ ഒരു വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അതെന്താ നമുക്ക് നോക്കാം. കേറാൻ സമ്മതിക്കോ എന്തോ അറിയില്ല, നമുക്ക് നോക്കിയൊക്കെ. അപ്പൊ ഇവിടെ ദേ ധാരാളം ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു കൊക്ക് വെള്ളത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ബീച്ച് ഹൗസോ? ഓക്കെ. ആ അച്ഛന് ഇതൊക്കെ അറിയാട്ടോ, എനിക്കാണ് ഒന്നും അറിയാത്തേ ആക്ച്വലി. അപ്പം ആ സൈഡിൽ നോക്കുകയാണെങ്കിൽ കുതിരകൾ ദേ വെള്ളത്തിൽ കൂടെ പോണടാ, വേഗം വരൂ. ആ വെള്ളത്തിലേക്ക് ഓടിപ്പോ കുതിരകൾ. ഹായ്, രസമായിട്ടുണ്ടല്ലോ. കണ്ടാ വെള്ളത്തിൽ കൂടെ പോണണ്ട കുതിരകൾ. ഓ, ഇത് ക്ലോസ്ഡ് ആണല്ലേ. ഉള്ളിലേക്ക് നമ്മളവർ കയറ്റി വിട്ടില്ല കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. ദേ ഇവിടെ ഒരു ബോട്ടുണ്ടല്ലോ, ബോട്ടിന് നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ ഇതേ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ നടന്നിട്ട് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഈ കടലൊന്ന് കാണാം. അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് എന്ത് പറയുമോ എന്തോ, നമ്മളാളെ ഡിസ്റ്റർബ് ചെയ്യുമോ എന്തോ അറിയില്ല. ഫോറിനർ ആണോ, എനിക്ക് ചീത്ത കേൾക്കുമോ ഒന്നും അറിയില്ല. എന്തായാലും പോയി നോക്കിയാ ചീത്ത കേൾക്കുമോ എന്തോ. അവിടെ കുതിര സവാരി ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, അതൊരു ഫോറിനറാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ചോദിച്ചാൽ പ്രശ്നം എന്തോ ഉണ്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കേട്ടോ നമ്മളോട് ഇവിടെ വന്നിരുന്നോളാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് കടൽ കാണാം കേട്ടോ. രസമായിട്ടുണ്ടല്ലേ? കേറാം. നന്നായി കാലം. Wow, super view. ആ അതിന്റെ താഴെ നോക്കിയേ. ആജു ശ്രദ്ധിക്കണേ, അവിടെ നിന്നോ, അവിടെ നിന്നോ. താഴെ നോക്കിക്കേ, രസമായിട്ടുണ്ടല്ലേ? അടിപൊളി വ്യൂ കേട്ടോ, അടിപൊളി. നീ ടേക്ക് കെയർ, ടേക്ക് കെയർ. എനിക്ക് പേടിയാണ്, എനിക്ക് ഉയരം പേടിയാണ്. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മളിതാ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഈ കടൽ കാഴ്ചകൾ ഇങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പൊ എൻ്റെ ബാക്കിൽ കണ്ടോ, ബാക്കിൽ ഫുള്ള് കടലാട്ടോ. നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കടൽ കാഴ്ച ഇങ്ങനെ ആസ്വദിക്കാം. ആ മോളിൽ കൂടെ ഒരു എറോപ്ലെയിൻ പോകുന്നുണ്ട്. അപ്പൊ ആച്ചി എനിക്കത് കാണിച്ചു തരാണേ. ഇന്നത്തെ ഞാൻ ഇവിടുത്തെ സൺസെറ്റാണ് കാണാൻ പോണത്. എൻ്റെ ഈവനിങ് ഇന്ന് ഈ ബീച്ചിലായിരിക്കും. ഇത് karbabad ബീച്ചാണ് കേട്ടോ. അപ്പൊ ദാ ഇവിടെ ഉണ്ടല്ലോ, അയ്യോ കുറേ അതൊക്കെ പറന്നാ നമ്മളെ കണ്ടപ്പോ ഒക്കെ പറന്നു പോയിട്ടാ. പക്ഷേ അപ്പം ഇന്നാള് നമ്മളിന്നാളൊരു ബീച്ച്, ഒരു സൂവിൽ പോയപ്പോ, തസ്നീം സൂവിൽ പോയപ്പോ അവിടെ കാക്കനെ ഉണ്ടല്ലോ കൂട്ടിൽ അടച്ചു വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു ഇവിടെ കാക്കയില്ലാന്ന്. പക്ഷെ ദേ അവിടെ കുറെ കൊക്കുകൾക്കിടയിൽ രണ്ട് കാക്കകൾ ഇരിക്കുന്നു സുഹൃത്തുക്കളെ. ഇവിടെ കാക്കകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ദാ തിരിച്ചു വന്ന് പറന്ന് വന്ന് തിരിച്ച് ബീച്ചിൽ തന്നെ ഇരിക്കുകയാണ്. നൈസായിട്ടുണ്ടല്ലേ? ഓക്കെ, നമുക്ക് ഇതിൽ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് നടന്നു നോക്കാം കേട്ടോ, അതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ദാ ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഇതുണ്ടല്ലോ ഈ ബോട്ടൊക്കെ ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ ഈ സാധനം. എനിക്കറിയാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോളൂ കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി, ഈ ബോട്ട് കൊണ്ട് ഇറക്കാനുള്ള വഴികളാണിത്. ഓക്കെ, അതാണ്. അപ്പോൾ ഇവിടുത്തെ ബീച്ചിന് ആഴമുണ്ടെന്നാട്ടോ എനിക്ക് തോന്നണത്. ചെറുതായിട്ട് തിരയുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് കാലൊന്ന് കഴുകാം. നല്ല വെള്ളം, നല്ല വെള്ളം. അയ്യോ തണുക്കണേ, എൻ്റെ അമ്മോ ഭയങ്കര തണുപ്പ്. കുറേ കുറേ ബോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. വാ വാ വാ, പാൻ്റ് അനിക്കണ്ട, പാൻ്റ് അനിക്കണ്ട, വാ. ഒക്കെ നമുക്ക് ബോട്ടുകൾ കിടക്കണ കാണാം കേട്ടോ. അപ്പോൾ ദേ ബോട്ടുകളെ കടലിലേക്ക് കൊണ്ടുപോകാനുള്ള യന്ത്രങ്ങളാണ് ഇതാ കിടക്കുന്നത്. ചക്രം പിടിപ്പിച്ച യന്ത്രങ്ങളാണ്. അതിൽ ബോട്ട് കയറ്റി വെച്ചിട്ടാട്ടോ ബോട്ടിനെ കടലിലേക്ക് ഇറക്കുന്നത്. ഇതാ കണ്ടോ, ലൈക്ക് ഇതാണ് ഞാൻ പറഞ്ഞ ആ സംഭവം.
എനിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം തോന്നി. നോക്കിക്കേ, നല്ല പച്ചപ്പില്ലേ, നിറയെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ, വാ അച്ചു വാ. ഇതേ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാണ്ട് കേട്ടോ. ഒത്തിരി കിളികളുടെയൊക്കെ ഒരു ആവാസ വ്യവസ്ഥയാണെന്ന് തോന്നുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി bahrainൽ ഇത്രയും മരങ്ങൾ, ഇത്ര എന്താ പറയുക, തിക്കായിട്ടൊരു കാട് പോലെയൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ അതിശയം തോന്നിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. അതാട്ടോ ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കാന്ന് വിചാരിച്ചത്. ആക്ച്വലി ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. ഞാൻ വെറുതെ കറങ്ങാറിയതാട്ടോ. നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നും വേണ്ടല്ലോ, എവിടെ പോകുന്നു അവിടെയൊക്കെ നമ്മൾ വീഡിയോ എടുക്കും. അപ്പം അങ്ങനെയാണ്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഇതാ.